Welcome to food tag. ഇന്ന് നമ്മൾ കാണാൻ പോണത് നവരാത്രിയുടെ അഞ്ചാമത്തെ പ്രസാദമായിട്ടുള്ള മധുരമുള്ള അരിപ്പുട്ടാണ്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, ടേസ്റ്റ് ആണെങ്കിൽ പറയാനില്ല കേട്ടോ. ഇതെൻ്റെ നൊസ്റ്റു സ്വീറ്റാണ്. കുറേ ഓർമ്മകളുണ്ട് ഈ സ്വീറ്റിന് പിന്നിൽ. ഇത് നമുക്ക് പ്രസാദമായിട്ട് വെക്കാം, അതുപോലെ ഈവനിങ് സ്നാക്സായിട്ട് പോലും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് സൂപ്പറാണ്. അപ്പോൾ ഇതുപോലുള്ള സൂപ്പർ റെസിപ്പീസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അരി ഇട്ട് കൊടുക്കുകയാണ്. ഞാനിന്ന് എടുത്തിരിക്കുന്നത് ജീരക സമ്പ അരിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചരി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ കൈവിടാതെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുക്കണം. ഒരു ഗോൾഡൻ നിറമാവണ വരെ നമ്മൾ ഈ ഒരു പ്രോസസ്സ് തുടർന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതാ അരി നന്നായിട്ട് കളർ മാറി ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇത് കരിയാൻ പാടില്ല കേട്ടോ, കരിഞ്ഞാൽ കംപ്ലീറ്റ് ടേസ്റ്റ് പോവും. അതിന് ശേഷം ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് തിള വരണ സമയത്ത് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് അരിയുടെ ചൂടെല്ലാം കംപ്ലീറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു റവ പരുവത്തിൽ വേണം പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതാ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണു. കണ്ടില്ലേ ഈ ഒരു പരുവം. ഇനി ഞാനിതൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. അടുത്തത് നമ്മൾ നേരത്തെ തിളപ്പിക്കാനായിട്ട് വെച്ച വെള്ളമുണ്ടല്ലോ, അത് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഒന്ന് ഇതുപോലെ യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കണത്. പക്ഷെ അത്രയും വെള്ളം നമുക്ക് ആവശ്യമായി വരണമെന്നില്ല. ചിലപ്പോൾ അതിലും കുറവ് വെള്ളം ആവശ്യമായി വരുള്ളൂ. ഓരോരുത്തരുടെ അരിപ്പൊടിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും വെള്ളത്തിൻ്റെ ആവശ്യകത ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എനിക്ക് മുഴുവനായിട്ട് ആവശ്യമായി വന്നില്ല. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ പിടിച്ച് നോക്കണ സമയത്ത് ആ ഒരു ഷേപ്പ് ഹോൾഡ് ചെയ്യണം. അതുപോലെ ബ്രേക്ക് ചെയ്യണ സമയത്ത് അത് പെട്ടെന്ന് പൊട്ടി വരികയും വേണം. ഇനി ഞാനിവിടെ ഒരു സ്റ്റീമർ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മുടെ സ്റ്റീമറുടെ തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഞെരടി വെച്ച അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഒരു 10 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് തുറന്ന് നോക്കാം. 10 മിനിറ്റ് മതിയാവും ഇത് നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ തുണിയിൽ നിന്ന് പെട്ടെന്ന് പോരുകയാണെങ്കിൽ അത് നന്നായി വെന്തു എന്നാട്ടോ അർത്ഥം.
അടുത്തതൊരു ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഞാനിവിടെ 1 കപ്പ് പൊടിച്ച ശർക്കര അലിയിച്ച് അരിച്ചെടുത്ത് വെച്ചതാണ്. ഇത് നമുക്കൊരു പദം വരാനുണ്ട്, എന്നിട്ട് വേണം പുട്ടിലേക്ക് ചേർക്കാനായിട്ട്. അപ്പോൾ ഇതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പദം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പാത്രത്തിൽ ഇട്ട് നോക്കണ സമയത്ത് അത് നന്നായിട്ട് ഷേപ്പായി വരണം. അതിന് ശേഷം നമ്മളൊരു പ്ലേറ്റിലിട്ട് നോക്കണ സമയത്ത് ഒരു ശബ്ദം വരണം. അതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പാകം. ഇനി ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു 10-12 കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്ത് വെച്ച പുട്ടുണ്ടല്ലോ, അത് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ആറിയിട്ടുണ്ട്. കൈകൊണ്ട് ഇതുപോലെ നന്നായിട്ട് ഒന്നും കൂടെ ഞെരടിയെടുക്കണം. ഇനി ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കര നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം സ്പൂണ് കൊണ്ടാണ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ലേശം ഒന്ന് ആറുന്ന സമയത്ത് കൈ കൊണ്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ വീഡിയോയുടെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഇതെൻ്റെ നൊസ്റ്റു സ്വീറ്റാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജനിച്ചു വളർന്നത് പാലക്കാടൻ ബ്രാഹ്മിൺസൊക്കെ ഇരിക്കണ ഒരു ഗ്രാമത്തിലായിരുന്നു. അവിടെ നവരാത്രിക്ക് ഈ 9-10 ദിവസങ്ങളിൽ ഒരു ദിവസം ഈ സ്വീറ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നൈബേഴ്സായിട്ടുള്ള മാമിമാർ ഞങ്ങൾക്ക് വീട്ടിൽ പ്രസാദം കൊണ്ടുവരാറുണ്ട്. പ്രസാദം എന്നൊക്കെ പറയുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, കുറച്ചധികം കിട്ടിയാൽ കൊള്ളായിരുന്നു എന്ന് അന്നൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് അവരുണ്ടാക്കണ ഈ ഒരു പ്രസാദം കേട്ടോ. എനിക്ക് അത്രത്തോളമൊന്നും എത്തിയില്ലെങ്കിലും അതിൻ്റെ അടുത്ത് നിൽക്കാനായി എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഈ ഒരു സ്വീറ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് മനസ്സിലാവും. ഈ അരി അല്ലാതെ അവലും ചെയ്യാറുണ്ട് കേട്ടോ ഞാൻ. അവലും നല്ല ടേസ്റ്റാണ്, രണ്ടിനും ചെറിയ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. ഏറ്റവും അവസാനമായിട്ട് ഇതാ നമ്മൾ 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടി, 2 ടേബിൾ സ്പൂൺ തേങ്ങ, പിന്നെ നമ്മൾ നെയ്യിൽ വറുത്തെടുത്ത കാഷ്നട്ട്സ് ഇല്ലേ, നെയ്യോടുകൂടെ ഒഴിക്കണം. അതിനുശേഷം വീണ്ടും എല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മധുരപ്പുട്ട് റെഡിയായി. അപ്പോൾ നമ്മുടെ ചാനലിൽ എല്ലാ ദിവസവും നവരാത്രി പ്രസാദം റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻസാണ് എൻ്റെ ബലം. കമൻറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കിത് ഇഷ്ടമാവുണ്ടോ, എന്തൊക്കെ അഭിപ്രായങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.